അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മക്കളുടെ കാര്യം കൂടുതൽ ചിന്തിക്കുമ്പോൾ വളരെ അപഹാസ്യമാകുന്ന രീതിയിലാണ് പലപ്പോഴും പല രക്ഷിതാക്കളിൽ നിന്ന് കേൾക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു പാരൻസ് മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മദ്രസയിൽ പോകുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ഒരു പിതാവാണ്. അദ്ദേഹം പറയുന്നൊരു വാക്ക്, ഞാൻ കുട്ടിക്കാലത്ത് കുട്ടികളെ നല്ല രീതിക്ക് വളർത്തിയിരുന്നു. പക്ഷേ ഞാൻ വിദേശത്താണുള്ളത്. വിദേശത്തുനിന്ന് വരുമ്പോൾ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ മക്കൾക്ക് എന്നോട് അത്ര കണ്ടിട്ട് സ്നേഹമില്ല. എന്തോ ഒരു ചെലവ് നടത്തുന്ന ആളായിട്ട് മാത്രമാണ് അവർ കാണുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതിന് പ്രധാനമായി കാരണം എൻ്റെ കയ്യിൽ വന്ന ഉടനെ പൈസ ഉണ്ടാകാറുണ്ടെങ്കിലും പോകുന്ന സമയത്ത് അഥവാ യാത്ര തിരിച്ചു പോകുന്ന ആ ഒരു ഗൾഫിലേക്ക് റിട്ടേൺ പോകുന്ന സമയത്ത് കണ്ടമാനം പൈസയൊക്കെ ഇവിടുന്ന് ആളുകളെടുത്തുനിന്ന് വാങ്ങിയിട്ടാണ് തിരിച്ചു പോകുക. കാരണം അവിടെ പോയി കടം വീടാലോ എന്നുള്ള നിലക്കാണ്. അത് യഥാർത്ഥത്തിൽ ശരിയല്ല എന്നുള്ളത് നമുക്കറിയാമെങ്കിലും ഈ ഒരു കടം വാങ്ങുന്ന സാഹചര്യത്തിലേക്ക് മെല്ലെ മെല്ലെ എത്തിപ്പെടുമ്പോൾ ആ കുട്ടികൾ തനിയെ തനിയെ മെല്ലെ മെല്ലെ ഈ വാപ്പയും അകറ്റി നിർത്തുന്നുണ്ട് എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്. ആ ഒരു സങ്കടം പറയുമ്പോൾ അയാളുടെ ഭാവി അല്ലെങ്കിൽ ആ ഒരു കഴിഞ്ഞ കാലത്തെ കഥകൾ പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് സം സമ്പത്തുണ്ടാക്കിയിരുന്നു, പക്ഷെ അതൊക്കെ ഞാൻ അയച്ചു കൊടുത്തത് എൻ്റെ ആ ഒരു ഭാര്യയ്ക്കാണ്. ഭാര്യയും മക്കളും നല്ല റാഹത്തായി കഴിഞ്ഞുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് വയസ്സ് അമ്പത് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് കൊല്ലം കഴിഞ്ഞാൽ അഥവാ അറുപത് കഴിഞ്ഞാൽ പിന്നെ വിദേശ യാത്ര അത്ര അലോട്ടഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ കരുതി വെക്കുന്ന ഒരുപാട് പൈസകൾ ഈ ഭാവി കാലത്ത് ഓർത്തിട്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം വന്ന് നോക്കുമ്പോൾ അതിൽ നിന്ന് യാതൊരു തുമ്പും വാലുമില്ല. നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ അന്വേഷിച്ച് നോക്കുമ്പം ഭാര്യയുടെ ആങ്ങള ഏതോ ഒരു ബിസിനസ് ചെയ്തിരുന്നു. ആ ബിസിനസ്സിന് വേണ്ടി കൊടുത്തതാണ് ആ ഒരു പിതാ അഥവാ ഹസ്ബൻഡിൻ്റെ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ. പക്ഷെ അത് പൊട്ടിപ്പോവുകയും ആ കടമൊക്കെ ആവുകയും ചെയ്തു. ഭാര്യയോട് ചോദിക്കുമ്പോൾ പറയും അത് അളിയൻ്റെ അടുത്തുണ്ട് പിടിക്കാൻ കൊടുത്തത് എന്നൊക്കെ പറയുന്ന ഒരു ഒരു രീതിക്കുള്ള ഒരു മറുപടിയൊക്കെ കിട്ടി. അവസാനം മനസ്സിലായി ഇനി പൈസ തിരിച്ച് കിട്ടാൻ പ്രയാസമാണ്. അങ്ങനെയാണ് ഇദ്ദേഹം കടത്തിലാകുന്നത്. അഥവാ വരുന്ന സമയത്ത് അത്യാവശ്യം പൈസ ഉണ്ടാവും, കണ്ടുവച്ച പൈസകളൊക്കെ കൊണ്ടുപോയി. ഇനിയിപ്പം പോകാൻ നേരത്ത് ആരോടെങ്കിലും പൈസ വാങ്ങിയിട്ട് തിരിച്ചു പോയിട്ട് അവിടുന്ന് പൈസ ഉണ്ടാക്കിയിട്ട് തിരിച്ചയക്കുന്ന രീതിയാണ് ഇപ്പം ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഇപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന വളരെ വിഷമം പിടിച്ചൊരു വാക്കുണ്ട്. പണ്ട് എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടായപ്പം വല്ലാതെ സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്ന ഭാര്യയും ഇപ്പം തൽക്കാലം എന്നോട് എന്തോ ഒരു ഒരു വിമുഖത കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ എന്നുള്ളത് പ്രത്യേകിച്ച് എനിക്കറിയില്ല. പക്ഷെ ഒന്നിപ്പോൾ എൻ്റെ കുറവുണ്ട്. പഴയകാലത്ത് നല്ല സമ്പത്ത് എനിക്കുണ്ടായിരുന്നു. സമ്പത്തിൻ്റെ ഒരു ഒരു കരുതൽ ശേഖരം, അതല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ഉപയോഗിക്കാം എന്നൊക്കെ കരുതിയിട്ട് അവളടുത്ത് തന്നെ പിടിക്കാൻ കൊടുത്ത പൈസയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൾ തന്നെ ചെയ്ത് വെച്ച് കടത്തിലായ സ്ഥിതിക്ക് പിന്നെ എന്നോട് പറയുന്ന വാക്ക്, ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് എന്താ കാര്യം, ഉപയോഗിക്കാനും പഠിക്കണം. ഈ ഉപയോഗിക്കാൻ പഠിച്ചതൊക്കെ കൃത്യമാണെന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സമ്മതം പോലും ഇല്ലാതെ കൊടുത്തിട്ട് ഇപ്പോൾ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. മക്കൾ ചെറിയ രൂപത്തിലൊക്കെ അകൽച്ച തുടങ്ങി. ഭാര്യയും ചെറിയതല്ല വലിയ രൂപത്തിൽ തന്നെ അകൽച്ചയിലേക്ക് പോയി.
അദ്ദേഹം പറയുകയാണ്, ഇനി ജീവിതം എവിടെ എത്തുമെന്നുള്ള അറിയില്ല. പല കുടുംബത്തിൽ നിന്നും ഇതുപോലത്തെ അതല്ലെങ്കിലും സമാനമായത് അല്ലെങ്കിൽ ഇതിനോടൊപ്പമുള്ളത് പല കുടുംബത്തിൽ നിന്നും കേട്ടിട്ടുണ്ട്. കൂടുതൽ പരാതിയും ഭർത്താക്കന്മാർക്ക് എന്തുകൊണ്ടോ അങ്ങനെയാണ് ഇപ്പം നടക്കുന്നത്. കൂടുതൽ സ്നേഹവും വാത്സല്യവും കാണിക്കുമ്പോൾ പെണ്ണുങ്ങൾ അഥവാ ഭാര്യയ്ക്കും മക്കൾക്കും വളരെ വലിയ താല്പര്യമാണ് പിതാവിനോട് അഥവാ ഭർത്താവിനോട്. പക്ഷെ അതിൽ നിന്ന് അല്പമൊന്ന് കുറയുമ്പോഴേക്ക് പണ്ടത്തെ രീതിക്കുള്ള സ്നേഹമോ അതോടുപോലെ കരുതലുകളോ ഒന്നുമില്ല. പഴയ രീതിക്കുള്ള സ്നേഹവാത്സല്യങ്ങൾ കാണിക്കുന്ന മക്കൾ അങ്ങോട്ട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പ്രായമാണ് അമ്പത് എന്ന് പറയുന്നൊരു പ്രായം, അമ്പത് മുതൽ അങ്ങോട്ട്. പക്ഷെ ആ പ്രായമെത്തുമ്പോൾ കുട്ടികൾ വലുതാവുന്നു. വാപ്പയെ പരിഗണിക്കേണ്ട രീതിക്ക് വാപ്പയെ പരിഗണിക്കാത്തൊരു സാഹചര്യം, പറഞ്ഞാൽ തീരെ അനുസരിക്കാത്തൊരു പ്രശ്നം, ഇനി പറഞ്ഞാൽ തന്നെ വാപ്പയല്ലേ എന്നുള്ള കൺസെപ്റ്റിൽ വെച്ചിട്ട് അത്രയൊക്കെ ഉള്ളൂ, വാപ്പാക്കൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിക്ക് അവരവരുടെ ലോകത്തേക്ക് പോകുന്നു. തിരിച്ചു പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ വളർത്തിക്കൊണ്ടുവന്ന മക്കൾ അവർക്കെതിരെ തിരിയുന്ന, വാപ്പാക്കെതിരെ തിരിയുന്ന വല്ലാത്തൊരു ഹതഭാഗ്യസ്ഥനായിട്ടൊരു ഒരു ഉപ്പയെ പരിചയപ്പെട്ടത് വളരെ പ്രയാസത്തോടുകൂടെ ഞാൻ ആ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ഏതായാലും ഇത്രയൊക്കെ എത്തിയ സ്ഥിതിക്ക് ഇനി നമുക്കൊന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ജീവിതം എന്ന് പറയുന്നത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമോ അല്ല വർഷങ്ങൾക്ക് ശേഷമോ അസ്തമിച്ചു പോകും. അതുകൊണ്ട് അവരുടെ തെറ്റ് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം തെറ്റിദ്ധാരണ, കയ്യിലുള്ള കാശ് ഇല്ലാതായി പോയപ്പം അവരുടെ സ്നേഹം കുറഞ്ഞു പോയോ എന്ന് സ്വന്തമായി തോന്നുന്നതായിരിക്കാം. നിങ്ങൾ അതൊന്നും ഒരു വിഷയമാക്കേണ്ടതില്ല. പണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് വന്ന് നാളെ പോയേക്കാം, അല്ലെങ്കിൽ ഇന്നൊന്നുമില്ലാത്ത ഒരാൾ നാളെ കോടീശ്വരനായേക്കാം. അദ്ദേഹത്തോട് വളരെ താതാത്മ്യത്തോടെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പഴയ മൈൻഡ് സെറ്റിൽ വർക്ക് ചെയ്യുക അഥവാ ഇടപെടുക. അവരുടെ പോരായ്മകൾ ഇങ്ങോട്ട് പറയുമ്പം അതിനനുബന്ധമായിട്ട് നമ്മുടെ പോരായ്മകളും ഇപ്പോഴത്തെ പ്രതിസന്ധികളും വിവരിച്ചു കൊടുക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം കുട്ടികളുടെ അടുത്ത് കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു കാര്യമില്ല. ഭാര്യ ചെയ്തത് ശരി തന്നെയാണ്, ഇനി ഭാര്യയെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, കുടുംബത്തിൽ വീണ്ടും അസ്വാരസ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഈ അടുത്തായിട്ട് കഴിഞ്ഞ ദിവസം ഗൾഫിൽ പോയപ്പം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം വിളിച്ചിട്ട് പറയാണ്, ഞാൻ പോരാ നേരത്ത് ഇത്രയും നാല് കൊല്ലത്തിനടുക്ക് പോരാ നേരത്ത് ആ ഒരു പത്ത് ദിവസം വളരെ ഭംഗിയായി ഞാൻ കാര്യങ്ങളൊക്കെ നടത്തി, ഒരു പ്രശ്നവും ഇപ്പം ഇല്ല എന്ന എൻ്റെ തോന്നലുകളായിരുന്നു, തീർത്തും എൻ്റെ തോന്നലുകളാണ്. കാരണം ഭാര്യ ചെയ്തത് മോശമായി എന്നുള്ളതും ഭാര്യ തന്നെ കറക്റ്റായിട്ട് തിരിച്ചെന്നോട് പറയുന്നുണ്ട്. മക്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ഞാൻ വെറുതെ ചോദിക്കുമ്പം അങ്ങനെ ഒരു തോന്നലില്ല, ഉപ്പാക്ക് അങ്ങനെ തോന്നിയത് ഒരുപക്ഷെ പൈസയൊക്കെ പോയപ്പോഴുള്ള ടെൻഷനിലായിരിക്കും. ഞങ്ങൾ പഴയതുപോലെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പഴയകാലത്ത് അനുസരിക്കലുണ്ട്, ഇപ്പോഴും അനുസരിക്കലുണ്ട്. കുട്ടികൾക്ക് പതിനെട്ടും പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളാണ്, ആൺകുട്ടികളാണ്. അപ്പോൾ അതിനൊക്കെ ആ വാപ്പ പറയുന്നത് ഒരു ചേർത്ത് നിൽക്കൽ നടത്തിയപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ മാറി, ഇപ്പോൾ ഹാപ്പിയാണ്, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി രക്ഷപ്പെടണം, പോയ പൈസ കിട്ടുകയാണെങ്കിൽ കുറേ നേരത്തെ രക്ഷപ്പെടൽ നടക്കും, അല്ലേ കുറച്ചുകൂടി സ്ട്രഗിൾ ചെയ്ത് പൈസ ഉണ്ടാക്കി കുടുംബത്തോടൊന്നിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മറ്റുള്ളവരുടെ നോട്ടത്തിൽ നിന്ന് ഒരുപക്ഷെ കുറച്ചെങ്കിലും കിട്ടും. പക്ഷെ അത് ആ ഊഹാപോഹങ്ങൾ കൃത്യമാണെന്നുള്ള ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഭാര്യ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ നിൽക്കുമ്പോൾ മറ്റൊരു സ്വഭാവം, പൈസ ഉള്ളപ്പോൾ മറ്റൊരു സ്വഭാവം, അതൊക്കെ ഒരു നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്. നേരത്തെ ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ പൈസ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ചിന്തയിലേക്ക് നമ്മളങ്ങോട്ട് തള്ളിയിടുന്നില്ല എന്നേ ഉള്ളൂ.
ആ രീതിക്കുള്ള കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്നവരൊക്കെ തെറ്ററിഞ്ഞിട്ടാണോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു തോന്നൽ ഓരോ മനുഷ്യനിക്ക് തോന്നിപ്പോകാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതായപ്പോഴാണല്ലോ ഇവർക്ക് ഇങ്ങനെ ചെയ്തു തുടങ്ങി. സത്യത്തിൽ അവർ മുമ്പേ ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ചട്ടിയും കലക്കാവും തട്ടിയും മുട്ടിയൊന്നും ഇരിക്കുമല്ലോ, അതേപോലത്തെ രീതിയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ കഴിഞ്ഞു പോയപ്പോൾ അല്ലെങ്കിൽ ഒഴിഞ്ഞു പോയപ്പം ഭാര്യയൊക്കെ ഒരു വെറുപ്പാണ്, മുറുമുറുപ്പാണെന്നൊക്കെ പറയുന്നതൊക്കെ അദ്ദേഹത്തിന് അന്ന് വരെ തോന്നിയ തോന്നലുകളായിരുന്നു. ആ തോന്നലുകൾ വെച്ച് അവരുടെ അപ്രോ അവരെ അപ്രോച്ച് ചെയ്യുമ്പം കുട്ടികൾക്കും അതത്ര കണ്ട് രസിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പഴയ കുട്ടികളും പഴയ ഭാര്യ തന്നെയാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കഴിവില്ലായ്മയെ അല്ല നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്, നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് പോയാൽ ഒരു ആൻസർ ഇല്ലാത്ത ലോകത്ത് നമ്മളൊന്നുമല്ലാണ്ടാവും. അതേസമയത്ത് ചെറിയ കഴിവാണെങ്കിലും നമ്മളെക്കുറിച്ച് നമ്മുടെ മതിപ്പുകൾ വർദ്ധിപ്പിക്കുക. കൂട്ടുകുടുംബങ്ങളിൽ വളരെ തുറസായ രീതിക്ക് പറയാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുക ഭാര്യയ്ക്കും മക്കൾക്കും. കുടുംബ ബജറ്റിനെ കൃത്യമായിട്ട് അവരെ കൂട്ടത്തിൽ കൂട്ടത്തിലിരുത്തിക്കൊണ്ട് സംസാരിക്കുക. എങ്കിൽ അവർക്കും അറിയാം, ഇനി ഒരു കാര്യം ചോദിക്കുമ്പോൾ പൈസ ഇല്ല എന്ന് പറയുന്നതിന് പകരം കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഇപ്പം ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വെറുതെ എങ്കിലും അവർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവർ സ്വയം മനസ്സിലാക്കും, വാപ്പ മെനഞ്ഞാൻ ഇങ്ങനെ ഒന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, ഇനി വാപ്പാനോട് ചോദിച്ചിട്ട് ഇപ്പോൾ കാര്യമില്ല. സ്വയം പിന്മാറുന്ന രീതിക്കുള്ള മക്കൾ നമുക്ക് മുമ്പിൽ വരും. അപ്പോൾ കുറേ പ്രതിസന്ധികൾ നമുക്കും ഒഴിഞ്ഞു കിട്ടും, മക്കൾക്കാണെങ്കിലോ ചേർന്ന് നിൽക്കാനുള്ള മാനസിക വിശാലതയും കിട്ടും. ഇതുപോലെ കുടുംബത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ സ്വർഗമാകുള്ളൂ. അല്ലാതെ ഞാൻ കമാൻഡിങ് പവർ എന്നുള്ള നിലക്കൊരു പിതാവ് മാറുമ്പോൾ വാപ്പയുടെ മക്കളുള്ള ആ ഒരു പൊന്നാര മക്കൾ വാപ്പ എന്താ ഇപ്പോൾ ഇങ്ങനെ എന്നുള്ള രീതിക്ക് ചിന്തിക്കുകയും വാപ്പയ്ക്ക് എന്തെങ്കിലും ന്യൂനത വരുമ്പോൾ അതെടുത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു കുടുംബം അത് വല്ലാത്ത പ്രതിസന്ധിയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മൾ തന്നെ സംരക്ഷിക്കേണ്ടവരാണ്. നമുക്ക് പറയാൻ, തുറന്നു പറയാൻ പറ്റുന്നതൊക്കെ അവർക്കിടയിൽ ഒരുമിച്ചിരിക്കുമ്പോൾ തുറന്നു പറയുക. എന്തിനു വേണ്ടി? അവർക്കിടെ പൊതുവായ ഒരു ധാരണയ്ക്ക് വേണ്ടിയിട്ട്. അത് തന്നെയാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം. വാപ്പ എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഗൃഹനാഥനാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും, ഒരുപാട് അസ്വാരസ്യങ്ങളൊക്കെ പല മേഖലകളിൽ നിന്നും വരുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ കടിച്ചമർത്തിക്കൊണ്ട് കുടുംബത്തോടൊപ്പം ഒപ്പം നല്ല രീതിക്ക് പെരുമാറുമ്പം കുടുംബവും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അല്ലാതെ രണ്ട് ധ്രുവങ്ങളിലായിട്ട് രണ്ട് ചിന്തകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പം ഒരുപക്ഷെ അതൊക്കെ വെറുതെ ആയിരിക്കും. കാരണം നമ്മളുടെ തോന്നലുകളാണ് അവരിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തുന്നത്. ആ തോന്നലുകളൊക്കെ മാറ്റി തുറന്ന് സംസാരിക്കുമ്പോൾ അതിലൊന്നും യാതൊരു കഥയില്ല എന്നുള്ളത് ആ സമയം മനസ്സിലാവും. അവിടെ നിന്നാണ് നമ്മുടെ ധർമ്മ സങ്കടം ഉണ്ടാകുക. ഇത്രയും കാലം ഞാൻ ഇവരെ മനസ്സിലാക്കിയത് പിഴച്ചു പോയല്ലോ, അതുകൊണ്ട് തെറ്റിപ്പോയല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ കുടുംബത്തിലുള്ള മക്കളെയും ഭാര്യയും ഒക്കെ ചേർത്ത് പിടിച്ച് നമ്മൾ ഒരു ഒറ്റ കുടുംബമാണ്, ഒറ്റ മനസ്സാണ്, പല ശരീരങ്ങളാണെങ്കിൽ പോലും ഒറ്റ മനസ്സോടെ മുന്നോട്ട് പോവുക. ജീവിച്ച് ജയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, ജീവിച്ച് പരാജയപ്പെടാനല്ല. മറിച്ച് ജീവിതം പരാജയപ്പെട്ടവരുടെയും അല്ല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജീവിതം സ്ട്രഗിൾ ചെയ്തിട്ട് വിജയിച്ച ഒട്ടനേകം ആളുകൾ നമുക്ക് മുമ്പിലൂടെ നടന്നു പോയിട്ടുണ്ട്. അവരെയൊക്കെ കഥകൾ വായിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ഒട്ടനേകം നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിയുമെന്ന് സ്വന്തത്തോടു കൂടി വിശ്വസിപ്പിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. ചിരി എപ്പോഴും മനസ്സിൽ തന്നെ ഉണ്ടാക്കുക, അത് മുഖത്തിലൂടെ പ്രദർശിപ്പിക്കുക. വിഷമങ്ങൾ ചിന്തിക്കുമ്പോൾ മുഖം സാധുവായിരിക്കും അഥവാ മ്ലാനമായിരിക്കും. നല്ല പ്രതീക്ഷകൾ നമുക്കുണ്ടാകും, നല്ല മുഖമായിട്ട് നമുക്ക് ജനങ്ങൾക്കിടയിൽ ഫേസ് ചെയ്യാൻ പറ്റും. പ്രയാസങ്ങളില്ലാത്തൊരു കുടുംബവുമില്ല. അതുകൊണ്ട് ഈ ഗൃഹനാഥൻ്റെ കഥ എന്നെ അനുഭവപ്പെടുത്തിയത്, അദ്ദേഹം ഒന്ന് മാറി ചിന്തിച്ചു, എൻ്റെ കുടുംബത്തിൽ ഞാൻ പഴയ മൈൻഡ് സെറ്റിൽ തന്നെ ചിന്തിക്കട്ടെ, ചെയ്യട്ടെ, പെരുമാറട്ടെ എന്ന് പറഞ്ഞപ്പം ഒരു പ്രശ്നമില്ല. സമ്പത്ത് സമ്പത്തുള്ള കാലത്ത് നമ്മളൊക്കെ നല്ലപോലെ നോക്കിയിട്ടുണ്ടല്ലോ, ഇപ്പം ഒരു പ്രശ്നമില്ല, കുടുങ്ങിപ്പോയല്ലോ വാപ്പ, സാരില്ല വാപ്പ ഉഷാറായിട്ട് വരും, അതിനുവേണ്ടി നമുക്കൊക്കെ ദ്വാ ചെയ്യാം എന്ന് പറയുന്നൊരു കുടുംബത്തെയാണ് അദ്ദേഹം ഗൾഫ് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് കാണുന്നത്. അത്ര നാല് കൊല്ലം വേറിട്ട ധ്രുവങ്ങളിലായിട്ട് ചിന്തിച്ചതുകൊണ്ട് നഷ്ടപ്പെട്ടത് അവരുടെ നാല് കൊല്ലത്തെ ജീവിതമായിരുന്നു. നമ്മുടെ തോന്നലുകൾ ഒരു പരിധിവരെ നമ്മുടെ പരാജയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കുക എന്നതാണ് ഈ ഒരു കഥയിലൂടെ, ഈ ഒരു റിയൽ കഥയിലൂടെ നമ്മളൊക്കെ മനസ്സ് തിരിച്ചറിയേണ്ടത്. നല്ല കുടുംബവും കുടുംബിനിയും മക്കളൊക്കെയായി വളരാൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.